ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായ എഫേസ്യ ലേഖനം അഞ്ചിൻ്റെ പതിനാറ് വായിക്കുന്നു. ഇത് ദുഷ്കാലമാകയാൽ സമയം തക്കത്തിൽ ഉപയോഗിച്ചു കൊള്ളുവിൻ. ക്രിസ്തു യേശുവിൽ ഏവർക്കും സ്നേഹവന്ദനം. എഫേസ്യ ലേഖനം അഞ്ചാം അധ്യായം ആരംഭിക്കുമ്പോൾ തന്നെ ദൈവത്തെ അനുകരിക്കുവാനുള്ള ആഹ്വാനം പൗലോസ് നൽകിയിരിക്കുന്നു. സ്നേഹത്തിൽ നടക്കുവാനും ദുർനടപ്പിൽ നിന്ന് അകന്നു നിൽക്കുവാനും കർത്താവിന് പ്രസാദമായത് എന്തെന്ന് പരിശോധിച്ചുകൊണ്ട് വെളിച്ചത്തിലുള്ളവരായി നടക്കുവാനും ഉപദേശിക്കുന്നു. സൂക്ഷ്മത്തോടെ അജ്ഞാനികളായിട്ടല്ല ജ്ഞാനികളായിട്ടത്രേ നടക്കേണ്ടത്. ഇത് ദുഷ്കാലമാകയാൽ നമ്മുടെ സമയം പാഴായി പോകുവാൻ അല്ലെങ്കിൽ വൃഥാവായി പോകുവാൻ സാധ്യതയുണ്ട്. നമുക്ക് ലഭിക്കുന്ന സമയം ദൈവത്തിൻ്റെ ദാനമാണ്. സങ്കീർത്തനം തൊണ്ണൂറിൽ ഇക്കാര്യം നന്നായി ഗ്രഹിച്ച മോശ പറയുന്നു, ഞങ്ങളുടെ ആയുഷ്കാലം എഴുപത് സംവത്സരം, ഏറെയായാൽ എൺപത്. അതിൻ്റെ പ്രതാപം പ്രയാസവും ദുഃഖവും അത്രേ. അത് വേഗം തീരുകയും ഞങ്ങൾ പറന്നു പോവുകയും ചെയ്യുന്നു. ജീവിതത്തിൻ്റെ ഹ്രസ്വതയുടെ വെളിച്ചത്തിൽ ജീവിക്കുവാൻ തന്നെ പഠിപ്പിക്കണമെന്ന് മോശ പ്രാർത്ഥിക്കുന്നു. നമ്മുടെ ദിവസങ്ങളെ സൂക്ഷ്മതയോടെ എണ്ണുന്നതിനും സമയത്തെ തക്കത്തിൽ ഉപയോഗിക്കുന്നതിനും ജീവിതത്തിൽ വ്യക്തമായ മുൻഗണനകൾ ആവശ്യമാണ്. നമുക്ക് ലഭിക്കുന്ന സമയം ദൈവമഹത്വത്തിനായി ഉപയോഗിക്കേണ്ടതാകുന്നു. കർത്താവിൻ്റെ ഹിതം എന്താണെന്ന് ഗ്രഹിച്ചു കൊള്ളേണ്ടതാകുന്നു. മദ്യപാനം പോലെ ശൂന്യവും ദോഷകരവുമായ പ്രവൃത്തികൾ ഒഴിവാക്കി തിന്മയെ നന്മയാൽ ജയിക്കേണ്ടതാകുന്നു. സമയം തക്കത്തിൽ ഉപയോഗിച്ചതിന് നമുക്ക് നല്ല മാതൃക യേശുക്രിസ്തുവാണ്. തന്നിൽ പിതാവായ ദൈവം ഭരമേൽപ്പിച്ച പ്രവൃത്തി തക്ക സമയത്തിൽ നിവർത്തിക്കുന്നതിൽ താൻ ശ്രദ്ധാലുവായിരുന്നു. ഭൂമിയിൽ തനിക്ക് ലഭിച്ച മുപ്പത്തിമൂന്ന് വർഷക്കാലം ഈ ലോകത്തെ മാറ്റിമറിക്കുന്ന ശുശ്രൂഷ ചെയ്യുവാൻ തനിക്ക് സാധിച്ചു. കൊലോസ്യ ലേഖനത്തിൽ സുവിശേഷീകരണത്തിൻ്റെ അവസരങ്ങളെക്കുറിച്ച് പൗലോസ് വ്യക്തമാക്കുന്നത് സമയം തക്കത്തിൽ ഉപയോഗിച്ചുകൊണ്ട് പുറത്തുള്ളവരോട് ജ്ഞാനത്തിൽ പെരുമാറുവിനെന്നാണ്. സമയം പാഴാക്കുക എന്നുള്ളത് സാധാരണമായി കാണുന്ന പ്രവണതയാണ്. കാരണം നാം ജീവിക്കുന്ന ദുർഘട സമയങ്ങളിലാണ്. നൂറ്റിരണ്ടാം സങ്കീർത്തനത്തിൽ ജീവിതത്തിൻ്റെ ക്ഷണഭങ്കുരത മാഞ്ഞു പോകുന്ന പുകയോട് ഉപമിച്ചിരിക്കുന്നു. യാക്കോബിൻ്റെ ലേഖനത്തിൽ നിങ്ങളുടെ ജീവൻ എങ്ങനെയുള്ളത്? അല്പനേരത്തേക്ക് കാണുന്നതും പിന്നെ മാഞ്ഞു പോകുന്നതുമായ ആവിയല്ലോ. കർത്താവിന് ഇഷ്ടമുണ്ടെങ്കിൽ ഞാൻ ജീവിച്ചിരുന്ന് ഇന്നിന്നത് ചെയ്യും എന്നല്ലയോ പറയേണ്ടതെന്ന് എഴുതിയിരിക്കുന്നു. ദൈവം നമുക്ക് തന്നിരിക്കുന്ന സമയം പരമാവധി പ്രയോജനപ്പെടുത്തുക.
പണം സമ്പാദിച്ച് ജോലിയിൽ നിന്ന് വിരമിച്ച് പിന്നീടൊരവസരത്തിൽ കർത്താവിനെ സേവിക്കാമെന്നുള്ള ചിന്താഗതി മാറി ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന സമയം തക്കതായ രീതി ഉപയോഗപ്പെടുത്തുവാൻ കർത്താവ് നമ്മെ ഏവരെയും സഹായിക്കുമാറാകട്ടെ. ഈ വചനങ്ങളാൽ കർത്താവ് നമ്മെ ഏവരെയും അനുഗ്രഹിക്കും. God blesses all.